ഇങ്ങോ
ഏ? ആ.
കേറ്.
ആ.
നിങ്ങളത്തെ പന്തം കണ്ട പെരിച്ചാനെ പോലെ നോക്കുന്നത് കേറുന്ന്.
പാനൂർ സുനീഷ്. ആ.
ആ, നിങ്ങളെ മറ്റേ ഗവൺമെന്റ് അയ്യപ്പദാസല്ലേ?
ആ.
കേറ്. ഓ, പേരും ജാതകവും നക്ഷത്രമെല്ലാം നോക്കിയിട്ട് കേരു. നിങ്ങൾ കണ്ണൂർ ആദ്യമായിട്ടല്ലേ?
ആ, അതെ.
നിങ്ങളെ പേടിച്ചിട്ടില്ല നിപ്പ് കണ്ടപ്പോൾ തന്നെ മനസ്സിലായി.
ആ. അതെ, ചേട്ടനെന്താ പരിപാടി?
എനിക്ക് വർക്ക്ഷോപ്പാപ്പാ, നല്ല പണിയാന്ന്.
ആ.
ഞാൻ തുറക്കലുമില്ല പോക്കുമില്ല, അതിൻ്റെ ആവശ്യം വരുന്നില്ല. അതാ മുന്നൂറ്ററുപത്തഞ്ച് ദിവസം ഹർത്താലല്ലേ.
ആ.
പോലീസുകാർക്ക് നല്ല വർക്കാ.
ഏ.
പേടിയുണ്ടോ നിങ്ങൾക്ക്?
ചെറുതായിട്ട്.
നിങ്ങളൊന്നുകൊണ്ട് പേടിക്കണ്ട കേട്ടോ, നല്ല സ്ഥലം ഇത്.
ഓ.
പിന്നെ ഇടക്കിടക്ക് രണ്ടാളെ കൊല്ലൂ, അങ്ങനെ നിസ്സാര പ്രശ്നങ്ങളേ ഉള്ളൂ. അതിന് നിങ്ങൾക്ക് പേടിയൊന്നുമില്ലല്ലോ. നല്ല സ്ഥലമാണ്, ജീവിക്കാൻ നല്ല സുഖ. ഏ പറഞ്ഞു തീർത്തില്ല, കോലിക്കളി തുടങ്ങിയല്ലോ. നിക്ക് നിക്ക്, കാര്യമായിട്ട് എന്തോ പ്രശ്നമുണ്ടല്ലോ ഇടാ.
എന്താ വിചാരം? പറഞ്ഞാ തരില്ലേ?
ഉയ്യൻ്റെ അമ്മ, ഇത് നമ്മളെ ആൾക്കാരല്ലല്ലോ. കുഴപ്പാ, സുഡാപ്പിയോട് സംഘികളും ആന്നല്ലോ മോനെ. വിട്ടളയാ, നല്ല സമയാട്ടോ. നിങ്ങള് അവരെ കൈമാറ്റം കിട്ടിയിട്ടുണ്ടല്ലേ. ഭ്രാന്തനായി കടിച്ചു പറിച്ച പോലെ ആയിക്കളിയും. അനക്കിഷ്ടല്ല അയച്ചുള്ള വല്ലാണ്ട് അടിക്കുമെന്ന്. അയച്ചുള്ള കൊണ്ട് വലിയ ശല്യാ. കണ്ണൂർ എപ്പം കുഴപ്പമുണ്ടാക്കുന്ന ഇവരെന്നെയാ. ഇനി നമ്മളെ സ്ഥലം ഒന്നും പേടിക്കാനില്ല. കണ്ടാ അതിലൊരു ബോർഡ് കണ്ടാ?
ആ.
അനക്ക് പേടിയൊന്നും ആയിട്ടൊന്നും ഇല്ല കേട്ടാ. അത് നിങ്ങൾ ഉള്ളതുകൊണ്ടാന്നില്ലേ ഞാനവിടെ ഒരു കുഴപ്പമാക്കുവരും. നിങ്ങൾ തടി കുറച്ച് കുറക്കണം കേട്ടാ. കംപ്ലീറ്റ് വണ്ടി എടുത്തോട്ടാ വന്നു. അല്ല വേണ്ട, രണ്ട് ദിവസം കൊണ്ട് മെലിഞ്ഞോളൂ.
അല്ല, ഇവിടെ പ്രശ്നമൊന്നുമില്ലേ?
ഈടെ പ്രശ്ന നമ്മളെ പാർട്ടി ഗ്രാമത്തിലാ. നിങ്ങളെന്നാ പറയുന്നത്? ഈടെ പ്രശ്നം ഉണ്ടാക്കണ്ടെങ്കിൽ നമ്മൾ വിചാരിക്കണം. ഇതാണ് പാർട്ടി നാട്, ഇതാണ് പാർട്ടി ഓഫീസ്. പന്നിയന്നൂർ മുകുന്ദൻ എന്ന സിംഹക്കുട്ടിയുടെ നാട്. ഫോട്ടോത്തിൽ കാണുന്ന സഖാവിന്റെ മൂത്തമോനാ. നടുക്കത്തെ അപ്പുറത്തിലെ രക്തസാക്ഷികളാ. ഓനാൾ ഉഷാറാ, നല്ലോണം പഠിക്കൂ. ഈടിയില്ല, തിരുവനന്തപുരത്താ. ഈടിയാണെങ്കിൽ ഓനും രക്തസാക്ഷി ആവുകേനു. വാ വാ, കോണി നോക്കണേ, നമ്മളെ അച്ചാച്ചൻ്റെ കാലത്തില്ല.
ഒരു അഗ്നിപരീക്ഷണമാണ്. ഓർക്കേണ്ട വസ്തുത ഇതൊരു കേന്ദ്രവിരുദ്ധ സമരമാണ് എന്നുള്ളതാണ്. അപ്പൊ പറഞ്ഞത് മറക്കണ്ട. പ്രകോപനങ്ങളുണ്ടാവും, നമ്മളായിട്ട് അബദ്ധം കാട്ടണ്ട.
നമ്മളെ പെരുന്തച്ഛനാ, ബുദ്ധിജീവി.
എഴുന്നേറ്റോളൂ. നല്ല കിണ്ണത്തപ്പാന്ന് എടുക്ക്.
സഖാവ് ആലപ്പുഴയിലേടയാ?
പുന്നപ്ര.
ഓ, ഒരർത്ഥത്തിൽ പുന്നപ്രയിൽ നിന്നും കൂത്തുപറമ്പിലേക്കുള്ള യാത്ര അല്ലേ?
ഉം.
സഖാവ് എ കെ ജി സുശീല ടീച്ചറെ കണ്ടെത്തിയ നാട്. പാർട്ടി വളർന്ന അധ്വാനവർഗം സമ്പുഷ്ടമാക്കിയ രണ്ട് മണ്ണ്, ആലപ്പുഴയും കണ്ണൂരും. നല്ലത്. സഖാവിനപ്പം കണ്ണൂരൊന്നും അപരിചിതമായിരിക്കില്ലല്ലോ.
അതോർക്ക് വരുന്ന വൈക്കാൻ മനസ്സിലായി. നീ
അപ്പൊ താമസമല്ല എങ്ങനെയാ?
സഹകരണ ബാങ്കിലെ സുഗുണാട്ടൻ്റെ വീട്ടിൻ്റെ മുകളിൽ എല്ലാം സെറ്റാക്കിനി.
ഉം.
നന്നായി. നാളെയല്ലേ ജോയിൻ ചെയ്യുന്നത്?
അതെ.
അപ്പൊ സഖാവിന്റെ നിസ്സീമമായ പ്രവർത്തനം ഞങ്ങൾക്കൊരു മുതൽക്കൂട്ടാവട്ടെ.
ഉം.
അതാവും.
ഓ ഓ.
എന്നാ താക്കോല് പിടി.
ആ.
അപ്പോൾ കുഞ്ഞനന്തൻ മാഷ് പറഞ്ഞാൽ ഓർമ്മയുണ്ടല്ലോ.
ഉം.
അപ്പോൾ ഇന്ന് മുതൽ നിങ്ങളാണ് മൂത്ത സഖാവിൻ്റെ ഭാര്യ.
ഉം.
നിങ്ങൾ എങ്ങനെയെങ്കിലും മൂത്ത സഖാവിനെ കാത്തോളണം കേട്ടാ.
ഉം.
പിന്നെ നിങ്ങളെ ജീവൻ അതിന് വലിയ പ്രാധാന്യമൊന്നും കൊടുക്കണ്ട, അതിന് വലിയ കാര്യമൊന്നുമില്ലല്ലോ.
ഏ?
നമുക്ക് സഖാവിൻ്റെ ജീവനാണ് വലുത്.
ഉം.
അപ്പം മറക്കണ്ട, വാതിലടച്ചല്ല, കയറിക്കോ.
ആ.
ഞാൻ പോവാ. ഏ ലാൽസലാം.
ഏഴര വെളുക്കുമ്പോൾ അവൻ്റെ ഒരു എസ്കോട്ട്. നിന്നെ ശരിയാക്കി തരാം. പ്രശ്നം വിളിക്കുമ്പോൾ മണൽക്കടത്ത് സംഘം എസ് ഐയെ ഡ്യൂട്ടിക്കിടെ ആക്രമിച്ചെന്ന് കൊടുത്തേക്കണം.
Yes sir.
ഇവനെ താങ്ങുന്ന ഒരു രാഷ്ട്രീയക്കാരും വിചാരിച്ചാലും ഇവനൊന്നും പുറത്തിറങ്ങരുത്. ഉള്ള പ്രളയമെല്ലാം വന്നിട്ട് നീയൊന്നും പഠിച്ചിട്ടില്ല. ചെല്ല്, റിപ്പോർട്ട് ഹൗസാറിനെ കൂടെ എഴുതിച്ചാൽ മതി.
Sir.
എന്താ വിഭീഷേ?
സർ, പന്ന്യന്നൂർ മുകുന്ദൻ സഖാവിന്റെ ഗൺമാനാ.
സർ.
ജോയിൻ ചെയ്യുന്നവനെ സാറൊന്ന് കാണാൻ വന്നാ.
ഗൺമാൻ പൊതുവെ സുഖപരിപാടിയാ, പക്ഷെ നീ ഇവിടെ ഒന്ന് പെടും. നല്ല തീ പിടിച്ച ഓട്ടമായിരിക്കും. എന്താ എൻ്റെ പേര്?
അയ്യപ്പദാസ്.
താൻ പാർട്ടിക്കാരനാണല്ലേ? വിഭീഷും വലിയ സഖാവാ. ഈ പോലീസുകാരും രാഷ്ട്രീയം കളിക്കുന്ന വലിയ സുഖമില്ലാത്ത ഏർപ്പാടാ. എന്താ ഷെരീഫേ? ഇല്ല പറ. എവിടെ തടഞ്ഞു വെക്കാനോ? ടൗണിലോ? ആ സജ്ജനെ വണ്ടിയെടു, താൻ വാ.
Sir.
സർ.
സ്റ്റേഷനിൽ ആൾ കുറവാ, താനോടോ.
വേഗം വാ.
ഷെരീഫ് അവിടെ തന്നെ ഉണ്ടാവണം. ഞങ്ങൾ ഇറങ്ങി. ആ എടുത്തു എടുത്തു.
എന്റെ വീട്ടിൽ പോയിട്ട് പറയണം. അവിടെ പോണതൊക്കെ എന്റെ കുടുംബത്തിൽ പോയിട്ട് വിളിച്ചാ മതി.
അതിന് എനിക്ക് കുടുംബത്തിന്റെ വില അറിയോ?
നിങ്ങളെന്നെ പഠിപ്പിക്കൊന്നും വേണ്ട. നിങ്ങളെക്കാൾ അന്തസ്സായിട്ട് ഞാൻ ജീവിക്കുന്നത്.
എന്താ ഷെരീഫേ പ്രശ്നം?
സാർ, ആ പെണ്ണിനെ കയ്യേറ്റം ചെയ്തിട്ടുണ്ട്.
എന്താടാ അവിടെ എന്താ പ്രശ്നം?
സാറിത് കണ്ടോ സാറേ? ഇന്ന് രാവിലെ പണി കഴിഞ്ഞ് ഓട്ടോ ചെയ്ത് ഇത് മൂന്നാം തവണ ഈ ചളി കാണിച്ചു കൂട്ടുന്നത്. എനിക്ക് ജീവിക്കണ്ടേ സാറേ?
ഓള് പറയുന്ന കേട്ടോ.
എന്താ കാരണം?
എന്ത് കാരണം സാറേ? ഞാൻ വേറെ പാർട്ടിക്കാരായതുകൊണ്ട്, ഇവരുടെ യൂണിയനിൽ ചേരാത്തോണ്ട്. ഞാനൊരു ആദിവാസി പെണ്ണായി പോയില്ല സാറേ. ആരെ ആശ്രയിക്കാണ്ട് ജീവിക്കുന്ന ഇവൾക്ക് സഹിക്കുന്നില്ല. പാർട്ടിയുടെ പേരും പറഞ്ഞിട്ട് ഗുണ്ടായിസം ഭീഷണി. കുറച്ച് നാളായി ഇതെല്ലാം തുടങ്ങിയിട്ട്. ഞാനും ജനിച്ച നാടായത്, എനക്കറിയാൻ കണ്ട സാറേ. ഇവരെ കളി എന്റെ അടുത്ത് നടക്കൂല.
ഇവളെ പറയുന്നത് മുഴുവൻ നുണയാ സാറേ. ഇവളെ പണി എന്താ അറിയാ? കസ്റ്റമേഴ്സിനെ കുറിച്ച്, ഇവിടുത്തെ ഓട്ടോക്കാരെ കുറിച്ച് കുറ്റം പറയില്ല,
ട്രിപ്പ് തട്ടെടുക്കുക, ആരോടും ദേഷ്യം തെരഞ്ഞു പിടിച്ച് അവരെ നേരെ പെറ്റിച്ച് കൊടുക്കുക.
കള്ളും കുടിച്ച് നടക്കല്.
ഇതൊന്നും ഈ പരിപാടി ഒന്നും സ്റ്റാൻഡിൽ നടക്കൂല സാറേ.
വെറുതെ ഇളക്കുന്നേ സാറേ.
നിങ്ങൾ സംശയം നാട്ടുകാരോട് ചോദിച്ചു നോക്ക്.
ഞാൻ നിന്നോട് വല്ലതും ചോദിച്ചോ? ചോദിച്ചോടാ.
ഓഹോ, ഒരു പ്രശ്നം ഉണ്ടാകുന്ന രണ്ട് കൂട്ടരോട് ചോദിക്കണ്ട സാറേ, അതല്ലേ മാന്യത.
ഒരു പെണ്ണിനെ പബ്ലിക്കായിട്ട് ഉപദ്രവിച്ചിട്ട് കിടന്ന് ചിലക്കുന്നോടാ നീ.
പിടി പിടി സാറേ, പ്രശ്നമാവും, നമ്മളെ കയ്യിൽ നിൽക്കൂല.
ഏ,
ഒരു പ്രശ്നമില്ല, കേസ് എടുക്കണം.
ആൾക്കൂട്ടത്തിന്റെ ബലത്തിൽ ഈ പെണ്ണിനെ ഉപദ്രവിച്ച് ആരായാലും രക്ഷപ്പെടാൻ തരുന്നണ്ട. നിയമം കൈയെടുത്ത എല്ലാത്തിനെയും പൊക്കും. മോഹൻ സാറേ, കൂത്തുപറമ്പിൽ കൂടുതൽ ഫോഴ്സോട് വരാൻ പറ.
സാർ. Yes sir.
ആഹാ, കളി നമുക്ക് നോക്കാം.
Sir.
പാർട്ടിക്കാരാന്ന് വെച്ചാൽ എന്ത് തോന്നിയ ദിവസം കാണിക്കാന്നോ?
ഇത് പൂര കുഴപ്പാവും, ഇത് ഇവിടെ നിൽക്കൂല. പാടച്ചോനെ, തീരുമാനായി.
വെറുതെ വിടരുത് സാറേ. ഇതിന് വേണ്ടി ഏതറ്റം വരെയും പോവും ഞാൻ. ഞാനൊരു ദേശീയ പറഞ്ഞ് പറത്തി ഈറ്റങ്ങൾ.
എന്തെല്ലാം നുണയാണ് സുനിൽ പറയുന്നത്.
എന്താ മോഹന? നിങ്ങൾ പോലീസുകാർ പ്രശ്നം ഉണ്ടാക്കല, തീർക്കാനല്ലേ നോക്കണ്ടത്.
സാർ ഇവിടുത്തെ ഇഷ്യൂ കണ്ടല്ലോ. ഈ പെണ്ണിന്റെ ഇവരെല്ലാവരും.
ഇത് ഓട്ടോക്കാർ തമ്മിലുണ്ടായ പ്രശ്നമായിട്ടങ്ങ് വിട്ടാൽ മതി, കേസൊന്നും വേണ്ട.
അതല്ല സാർ, ഇവർക്ക് പരാതിയുള്ള സ്ഥിതിക്ക്.
അതിനിവിടെ ആർക്കും പരാതിയില്ലല്ലോ.
എനിക്ക് പരാതി ഉണ്ടാ? ഉണ്ടാ?
ഇല്ല.
ഒരു സ്ഥലത്തെ പ്രശ്നം പരിഹരിക്കുമ്പോൾ അടുത്ത രാഷ്ട്രീയം കൂടി അറിഞ്ഞിരിക്കണ്ടേ? അതും പുതിയൊരാളാവുമ്പോൾ വേണ്ടേ?